ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. അസർബൈജാനിൽ നിന്ന് ടെഹ്റാനിലേക്ക് വരുന്ന വഴിയാണ് കനത്ത മഴയെ തുടർന്നും മൂടൽ മഞ്ഞ് ഉണ്ടായതിനെ തുടർന്നും ഹെലികോപ്റ്റർ ഇടിച്ചിറക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായിട്ട് വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അപകടത്തിൽപ്പെട്ട് വീണതാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ഇപ്പോഴും ഇറാന്റെ വാർത്താ ഏജൻസി ആയിരിക്കുന്ന ഇർന തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 3 ഹെലികോപ്റ്റർ കോൺവേ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഇതിൽ രണ്ടെണ്ണം ഇടിച്ചിറക്കുകയും രണ്ടെണ്ണത്തിന് സുഖകരമായ രീതിയിലെ ലാൻഡിംഗ് നടത്താൻ സാധിച്ചു എന്ന തരത്തിലുമാണ്. എന്നാൽ ഇതിനിടയിൽ തന്നെ ലാൻഡ് ചെയ്യപ്പെട്ട ഹെലികോപ്റ്ററിൽ നിന്ന് ഇബ്രാഹിം റൈസിയും ഒരു സംഘവും പുറത്തിറങ്ങി നടക്കുന്ന വീഡിയോയും ഇതിന്റെ കൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ച് വലിയ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതും രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള പ്രവർത്തനം അവിടെ അസർബൈജാന്റെ ഭാഗത്തുനിന്നും ഇറാന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പ്രചരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു വാർത്താ ഏജൻസി തയ്യാറാകുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റെസ്ക്യൂ ടീമിനൊന്നും സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത വിധം വലിയ രീതിയിലുള്ള കനത്ത മഴയും മൂടൽ മഞ്ഞും പ്രത്യക്ഷമായ അടിസ്ഥാനത്തിൽ മറ്റ് പോംവഴികളൊക്കെ സ്വീകരിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അസർബൈജാനും ഇറാനും സംയുക്തമായി നിർമ്മിച്ച ഡാമിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് അസർബൈജാനിൽ നിന്ന് ഏകദേശം 600 കിലോമീറ്റർ പിന്നിട്ട ശേഷമാണ് ഈ അപകടം ഉണ്ടായത് എന്ന തരത്തിലാണ് ആദ്യ ഭാഗത്തു നിന്നൊക്കെ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ലോകത്താകമാനമുള്ള വാർത്താ ഏജൻസി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇറാന്റെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ഈ അപകടത്തെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനൊരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം ലീഡറുടെ പവറുള്ള പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. നിലവിലെ ഈ രാഷ്ട്രീയ സാഹചര്യം എന്ന പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ വലിയ പ്രാധാന്യമായിരിക്കുന്ന പങ്കുവഹിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമോന്നത നേതാവിന് നേരെ ഈ തരത്തിലൊരു അപകടമുണ്ടാവുന്ന സമയത്ത് അതിന് വ്യത്യസ്ത തലത്തിലും വ്യത്യസ്ത കോണുകളിൽ നിന്നെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോ ഇറാനുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പൂർവകാല ബന്ധങ്ങൾ ഈ അപകടത്തിൽ എന്തെങ്കിലും പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടോ എന്ന തരത്തിലൊക്കെ ചില മീഡിയകളൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിൽ നിലനിൽക്കുകയാണ്.
ഏതായിരുന്നാലും ഇതിനൊരു ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു രൂപങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. രണ്ട് തരത്തിലുള്ള അഭിപ്രായം പറയുന്നു. ഒന്ന്, ഹെലികോപ്റ്റർ കുത്തി ഇറക്കിയതാണ്, അടിയന്തര ലാൻഡിംഗ് ചെയ്തതാണ് എന്ന തരത്തിലും, മറ്റൊന്ന് അപകടത്തിൽപ്പെട്ട ശേഷം തകർന്നു വീണതാണ് എന്ന തരത്തിലുമാണ്. എല്ലാം മരുഭൂമി പോലെയുള്ള വലിയ കുന്നിൻ പ്രദേശവും തായ്വാരമുള്ള പ്രദേശം പോലെയുള്ള സ്ഥലങ്ങളിലാണ്. പ്രദേശത്തേക്ക് എത്തപ്പെടുക എന്ന് പറഞ്ഞത് വലിയ പ്രയാസമുണ്ടെങ്കിൽ പോലും വലിയൊരു സംഘം അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങളൊക്കെ, രാഷ്ട്രീയപരമായിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രത്യേകപരമായിരിക്കുന്ന ഒരു അവസ്ഥകളെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കുന്ന തരത്തിലേക്ക് റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വ്യതിചലിച്ചു പോകുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇറാന്റെ എല്ലാ കാലത്തെയും മുഖ്യശത്രുവായിരിക്കുന്ന ഇസ്രായേൽ, സമാനമായിരിക്കുന്ന ഇറാന്റെ എല്ലാ കാലത്തെയും മുഖ്യശത്രുവായിരിക്കുന്ന അമേരിക്ക, അവരൊക്കെ ആകാശവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന അവർക്കുള്ള ബന്ധങ്ങൾ, നിലവിൽ ഇറാന് ഈ വിഷയങ്ങളിലൊക്കെ, അത് അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിന് മുൻപുണ്ടായ സമയത്ത് ഇറാൻ എടുത്ത തീരുമാനത്തിനോട് വലിയ രീതിയിലുള്ള യോജിപ്പൊന്നും അമേരിക്ക എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഇസ്രായേലുമായിട്ടുള്ള ബന്ധമാണെങ്കിലും ഉക്രൈന് വേണ്ടിയിട്ട് റഷ്യ സഹായിക്കുന്ന ബന്ധമാണെങ്കിലൊക്കെ നല്ലൊരു സ്വരച്ചേർച്ച ഇല്ല. എന്നാൽ ആ വിഷയമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധങ്ങളുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കുകയാണ്. ഏതായിരുന്നാലും ഇവിടെ ഇപ്പോൾ ഒടുവിലായിരിക്കുന്ന വിവരങ്ങൾ ഇറാന്റെ ഭാഗത്ത് വന്നത് പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കണം, അപകടകരമായിരിക്കുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മൾക്ക് സാധിക്കും, നമ്മൾ പ്രയാസകരമായിരിക്കുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്, തീർച്ചയായിട്ടും ഇത് ഒരു ചെറിയൊരു അപകടമാണ് എന്ന രീതിയിലാണ് പരിമിതപ്പെടുത്തിയ രീതിയിലുള്ള സംസാരങ്ങൾ തന്നെയാണ് ഉള്ളത്. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് പ്രസിഡന്റും ഒരു സംഘം ആളുകളും നടക്കുന്നതിന്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്, അതൊരു സമാധാന സൂചനയാണ് എന്ന തരത്തിലാണ്. എന്നാൽ ഈ സമയത്തുള്ള വീഡിയോ തന്നെയാണോ എന്ന കാര്യത്തിലൊക്കെ ആധികാരികപരമായിരിക്കുന്ന കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും യാതൊരു അപകട രീതികളൊന്നും ഇല്ലാത്ത രീതിയിൽ സന്തോഷകരമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് തീർച്ചയായിട്ടും നമുക്കും പ്രതീക്ഷിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം.